ഹായ് ഫ്രണ്ട്സ്, pet lovers എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രാവ് വളർത്തൽ മേഖലയ്ക്ക് വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പ്രാവുകൾക്ക് ഗ്രിറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ വീട്ടിൽ പ്രാവുകൾക്ക് കൊടുക്കാൻ ഗ്രിറ്റിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ കാശ് കൊടുത്ത്, വലിയ കാശ് കൊടുത്ത് ഗ്രിറ്റൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് നല്ല ഗ്രിറ്റ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ഗ്രിറ്റ് ഉണ്ടാക്കുന്നത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനം ചൂളക്കട്ട, അതായത് ചുവന്ന ഇഷ്ടികയുടെ പൊടിയാണ്. അത് നമ്മൾ നന്നായിട്ട് പൊടിക്കുക. കൂടുതൽ പൊടിയാവരുത്, ഒരുവിധം തരി ഉള്ള രീതിയിൽ നമ്മൾ പൊടിച്ച് നന്നായിട്ട് എടുക്കുക. പിന്നെ അടുത്തായിട്ട് വേണ്ടത് നമുക്ക് മണലാണ്. നമ്മൾ വീടിൻ്റെ അവിടെ തന്നെ കിട്ടുന്ന മണൽ മതി. ഇത്തിരി തരിയുള്ള മണലെടുക്കുക. അത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം എടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ചാരാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചാരം. അതിൽ മണ്ണെണ്ണ ഒഴിച്ചൊന്നും എടുക്കാണ്ടിരിക്കണം നല്ലത്. മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ചാരമൊന്നും ഉപയോഗിക്കരുത്. നല്ല ചാരം ഉപയോഗിക്കുക. ഇതിൽ കരിക്കട്ട കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പൊടിച്ച് നല്ലതായിട്ട് പൊടിക്കണം. ഒന്നായി നന്നായി പൊടിച്ചെടുക്കുക. പൊടി ഒരുവിധം തരി പരുവായിട്ടെടുക്കുക. പിന്നെ നമുക്ക് വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന കോഴിമുട്ടയാണ്. കോഴിമുട്ടയുടെ തൊണ്ട്. അത് കോഴിമുട്ടയുടെ തൊണ്ട് ഉപയോഗിക്കുമ്പോൾ പുഴുങ്ങിയ മുട്ടയുടെ തൊണ്ട് നമ്മൾ ഉപയോഗിക്കരുത്, കാരണം അതിൽ കണ്ടൻസൊക്കെ പോയിട്ടുണ്ടാവും. ഇത് നല്ല calcium കണ്ടൻറ്റ് അടങ്ങിയതാണ്. പ്രാവുകൾക്കൊക്കെ മുട്ടയിടാനും നന്നായിട്ട് ഉപകാരപ്പെടും. calcium നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് നമ്മൾ മുട്ടത്തൊണ്ടുകളിൽ. പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്, കല്ലുപ്പ്. ഉപ്പ് ഉപയോഗിക്കുമ്പോൾ കല്ലുപ്പ് നന്നായിട്ട് പൊടിച്ച് ഉപയോഗിക്കുക. പൊടിയുപ്പിനേക്കാളും കുറച്ചുകൂടി നല്ലത് കല്ലുപ്പ് തന്നെയാണ്. കല്ലുപ്പ് പൊടിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീട് വരുന്നത് നമ്മൾ കുറച്ച് ഇലകൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. തുളസിയുടെ ഇല, പിന്നെ പനിക്കൂർക്കയുടെ ഇല, അതൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് കീറി ഇതിൽ ഇടേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഗ്രിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നന്നായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. വീടിൻ്റെ അവിടെ തന്നെ നമുക്ക് ഇതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെ പ്രാവുകൾക്ക് ഗ്രിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രാവുകളുടെ ഡൈജഷനൊക്കെ കറക്റ്റാവാൻ, അവർക്ക് ഇത് നമ്മൾ കൊടുക്കുന്ന ഫുഡുകൾ നന്നായിട്ട് ദഹിക്കാനൊക്കെ ഇത് ഉപകാരപ്പെടും. പിന്നെ എഗ്ഗ് ചെയ്യാനും calcium ത്തിന് ഈ മുട്ടത്തൊണ്ടുമൊക്കെ നല്ല കാൽസ്യമാണ്, അതൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടും. ഇനി എല്ലാ ഐറ്റംസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിപ്പോൾ എല്ലാം പൊടിയാനുള്ളത് ഒന്നുകൂടി പൊടിച്ചെടുക്കുക. ഇങ്ങനെ നന്നായിട്ട് എല്ലാ ഐറ്റവും കൂടി നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ചെറുതായിട്ട് വെള്ളം അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാനായിട്ട് ഒരു ദിവസം വെയിലത്ത് വെച്ചതിന് ശേഷമാണ് പ്രാവുകൾക്ക് കൊടുക്കുക. അതിൽ ഉപ്പ് എല്ലാം ചേർക്കുക.
ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം ഒന്ന് വെയിലത്ത് വെക്കുക, ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി. അതിന് ശേഷമാണ് നമ്മൾ പ്രാവുകൾക്ക് കൊടുക്കേണ്ടത്. ഇതിലിപ്പോൾ കുറച്ച് തരികൾ കൂടുതലുണ്ട്, അത് നമ്മൾ ഇനിയും പൊടിക്കുന്നതായിരിക്കും. അത് കുറച്ച് ഇത് വെച്ച് പൊടിച്ച് ഒരു തരി തരി പരുവാക്കണം, എന്നാലാണ് പ്രാവുകൾക്ക് കൂടുതൽ കഴിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ പൊടിയാവരുത്. പൊടിക്കും നിങ്ങളെല്ലാവരും പൊടിക്കുമ്പോൾ സൂക്ഷിക്കുക. കൂടുതൽ പൊടി കഴിഞ്ഞാൽ പ്രാവുകൾക്ക് അത് നല്ലതല്ല. ഒരുവിധം കൊത്തി തിന്നാൻ തരി പരുവത്തിലാക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ പ്രാവുകൾക്ക് കൊടുക്കാവുന്നതാണ്. പ്രാവുകൾക്ക് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഡൈജഷനൊക്കെ നടക്കാൻ സഹായിക്കും പ്രാവുകൾക്ക്. അതായത് നമ്മൾ കൊടുക്കുന്ന ഫുഡുകളൊക്കെ നന്നായിട്ട് അവറ്റുങ്ങൾക്ക് ദഹിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രോട്ടീൻ കണ്ടന്റുള്ള ഫുഡൊക്കെ അവരുടെ ശരീരത്തിൽ നന്നായിട്ട് പിടിക്കുന്നതായിരിക്കും. പിന്നെ അവർക്ക് എഗ്ഗ് ചെയ്യാനും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രാവുകൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ പ്രാവുകൾക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി ഉണക്കിയതിന് ശേഷം കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ പ്രാവുകൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സുഖമായിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പ്രാവുകൾക്ക് കാശ് ചെലവില്ലാതെ നമുക്ക് നല്ല ഗ്രിറ്റ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം.